പയ്യാമ്പലത്ത് സി പി എം നേതാക്കളുടെ സ്മൃതി മണ്ഡപങ്ങളിൽ സാമൂഹ്യവിരുദ്ധർ രാസലായനി ഒഴിച്ച് വികൃതമാക്കി. Kodiyeri Balakrishnan, E K Nayanar, Chadayan Govindan, O Bharathan എന്നിവരുടെ സ്മൃതി കുടീരങ്ങളാണ് വികൃതമാക്കിയത്. ഇന്നലെ രാവിലെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ചരമദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയ്ക്കായി എത്തിയവരാണ് സംഭവം ആദ്യം കാണുന്നത്. തുടർന്ന് സി പി എം നേതാക്കളെ വിവരമറിയിക്കുകയായിരുന്നു. സ്മൃതി കുടീരത്തിലുള്ള കോടിയേരി ബാലകൃഷ്ണന്റെ ചിത്രത്തിൽ രാസലായനി ഒഴിച്ച് കറപിടിച്ച നിലയിലാണ്. വെള്ളമൊഴിച്ച് ശുചീകരിക്കാൻ ശ്രമിച്ചെങ്കിലും സ്തൂപങ്ങളിലെ കറ നീക്കാനായില്ല. സി പി എം ജില്ലാ സെക്രട്ടറി ടി വി രാജേഷിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു. ടൗൺ എസ് പി സിബി ടോമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ കേസന്വേഷണത്തിനായി സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ നിയോഗിച്ചു.